ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ദേ ഞങ്ങളുടെ എല്ലാ പെമ്പിള്ളേരും കൂടി എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്ന കുറേ ദിവസമായി പറയണ. തൊട്ടടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വൈകുന്നേരം പോയി ഇരിക്കാന്നൊക്കെ പറയണത് കുറച്ച് ദിവസമായി. എന്നാലും ഓരോരുത്തരുടെ തിരക്കും കാര്യങ്ങളൊന്നും കാരണം നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ദേ വൈകുന്നേരം ഗ്രൂപ്പിൽ മെസ്സേജൊക്കെ ഇട്ട് എല്ലാവരും വൈകുന്നേരം ഇപ്പോൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ മക്കളെയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോളെ കൊണ്ടുപോകാനായിട്ടാണെങ്കിൽ എൻ്റെ മോൾക്ക് പനിയായിരുന്നു. എൻ്റെ മോള് ഞാൻ ഇറങ്ങാൻ നേരത്ത് ഭയങ്കര പനി പിടിച്ചുകൂടാ മൂടി പൊതിച്ച് കിടക്കണായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അവളെ കൊണ്ടുപോയില്ല. പുഴയുടെ സൈഡിലേക്ക് പോകാമെന്ന് പറഞ്ഞ് എല്ലാവരും ദേ പുഴയുടെ അടുത്തെത്തിയപ്പോൾ അവിടെ മൊത്തം ചെളിയാണ് കേട്ടോ. പിന്നെ ഈ പുഴയുടെ സൈഡിലെ കാടും ഒക്കെ മാറ്റിയോണ്ട് പുല്ലൊക്കെ നീക്കിയോണ്ട് മൊത്തം ചെളിയായിട്ട് കിടക്കണേണ്. അതുകൊണ്ട് വലിയ വിചാരിച്ച പോലുള്ളൊരു ഇരിക്കാനുള്ള സ്ഥലമൊന്നും ഇപ്പം ഉണ്ടായില്ല. പണ്ടെന്ന് വെച്ചാൽ നമുക്ക് അവിടെ ചെന്ന് ഇരിക്കാനൊക്കെ പറ്റുമായിരുന്നു കേട്ടോ. അപ്പം മഴയും ചെളിയൊക്കെ കാരണം ഇരിക്കാനുള്ള സൗകര്യമൊക്കെ പോയി. അപ്പം എല്ലാവരും പറഞ്ഞു അവിടെ ഒരു ഇല്ലിക്കാടുണ്ട് അതിനോട് ചേർന്ന് തന്നെ, അപ്പം നമുക്കെന്നാൽ അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാളതിൽ പറയുകയും ചെയ്തു, റൈസ പറഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് പോകണ്ടാട്ടാ മൊത്തം ചെളിയാണെന്ന് പറയണ്ട, എന്നാലും സാരമില്ല എന്നും പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര പ്ലാനിങ്ങിലൊക്കെയാണ് വന്നേക്കണത് കേട്ടോ. റീലെടുക്കണം, വീഡിയോസ്, പിള്ളേരുടെ വീഡിയോസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ പിന്നെ കുറേ പേര് വീട്ടിലെ കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണേണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും ചെറിയ ചെറിയ റീല് പിള്ളേരുടെ റീലൊക്കെ എടുത്ത്, എനിക്ക് റീലെടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് എടുക്കൽ നടന്നില്ല. പിന്നെ എല്ലാവരും ഒരുമിച്ചുള്ള റീലും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ നേരം സംസാരിച്ചപ്പോഴേക്കും സമയമായി. കാരണം ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോഴത്തേക്കും മഴക്കാറിൻ്റെ ഒരു ഇരുട്ടും എല്ലാം ഉണ്ടായിരുന്നു. ചെന്ന സമയത്ത് ചെറിയൊരു വെയിലായിരുന്നെങ്കിൽ പോലും അപ്പോൾ തന്നെ വെയിലൊക്കെ മാറി ഇരുണ്ട് തുടങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കോട്ടൊക്കെ ആയിട്ടാണ് വന്നത്. ഫുൾ സെറ്റപ്പായിട്ടാണ് വന്നെങ്കിലും ഞാൻ കോട്ടൊന്നും എടുത്തിട്ടുണ്ടായില്ല. ഗ്രൂപ്പിലെല്ലാവരും പറഞ്ഞു, ഗ്രൂ ഗ്രൂപ്പിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എല്ലാവരും കോട്ടൊക്കെ എടുത്തോ, മഴ പെയ്താലും നമുക്ക് അങ്ങനെ പോരാ, പിന്നെ റീലൊക്കെ എടുക്കണം, കോട്ടിട്ടിട്ട് എന്തോ വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ പറയണമൊന്നും അനുസരിക്കാത്തതുകൊണ്ട് അതൊന്നും എടുത്തില്ല. അതേപോലെ തന്നെ പോരാൻ നേരത്തെ അവിടെ നിന്ന് മഴയും പെയ്തിട്ടാ. ഫൈഹയാണെങ്കിൽ എന്നെ അന്വേഷിച്ച് ഉറക്കത്തിൽ നിന്ന് എണീച്ചേച്ചും നേരെ പുഴയിലേക്കാണ് വന്നത്. അങ്ങനെ ഫൈഹമോളെ ഒരു കൊച്ചിൻ്റെ കൂടെ കയറ്റിയിട്ട് വീട്ടിലേക്ക് ഞാൻ പറഞ്ഞയച്ചിട്ടാ. ഫൈഹമോളാണെങ്കിൽ ദേഷ്യപ്പെട്ടിട്ടാണ് വന്നത്, എന്നെ കൊണ്ടുവരാണ്ട് ഉമ്മ പുഴയിലേക്ക് വന്നെന്നും പറഞ്ഞിട്ട്. പിന്നെ ഇതേ മക്കളുടെ റീലൊക്കെ കുറച്ച് നേരം ഒക്കെ എടുത്ത് എന്തായാലും അടിപൊളിയായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നുള്ളൂങ്കിലും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അതേ പുഴയിൽ കൂടി മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോകണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് നേരം നിന്നിട്ടാ അപ്പോഴത്തേക്കും മഴ തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാതേ കുടയൊക്കെ ചൂടി എല്ലാവരും വീടുകളിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.